നിങ്ങൾക്ക് വീട്ടിൽ പണിയില്ലേ? ഉണ്ട്, ഞങ്ങൾക്ക് ധാരാളം പണിയുള്ളവരാണ്, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ ഞങ്ങളെ ഈ പൊതുനിരത്തിലേക്ക് എത്തിച്ചത് മദ്യവും മയക്കുമരുന്നും മൂലമുള്ള ദോഷകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനയേറിയ സന്ദർഭങ്ങളാണ്. ഞങ്ങളുടെ ഫോണിൽ വരുന്ന കോളുകളിൽ പലതും സ്ത്രീകളുടെയാണ്. അവർ പറയുന്നു, ഞങ്ങളുടെ വീടുകൾക്കകത്ത് സമാധാനമില്ല. രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ട് വൈകുന്നേരത്തെ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം പോകുന്നത് പോലെയല്ല മടങ്ങി വരുന്നത്. രാവിലെ പോകുമ്പോൾ ഞങ്ങളോട് തലയിൽ കൈവച്ച് സത്യം ചെയ്യും, ഇനിയും ഞാൻ മദ്യം കുടിക്കില്ലെന്ന്. എന്നാൽ മടങ്ങി വരുമ്പോൾ അദ്ദേഹം അതെല്ലാം മറന്നിട്ട് പണിയെടുത്ത കൂലി കൊണ്ട് മദ്യം കഴിച്ച് ബോധമില്ലാത്തവനായി വീട്ടിൽ വരുന്നു. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. ഞങ്ങളുടെ ദേശത്തൊരു മനുഷ്യൻ, അദ്ദേഹം രാവിലെ നല്ല മനുഷ്യനായിട്ടാണ് ജോലിക്ക് പോകുന്നത്. എന്നാൽ വൈകുന്നേരം വരുമ്പോൾ അദ്ദേഹം ഒരു ദിവസം ഞാൻ കാണുന്നത് ഓടയിലേക്ക് അദ്ദേഹത്തിൻ്റെ കാലുകൾ കിടക്കുന്നു, റോഡിൽ അദ്ദേഹത്തിൻ്റെ ശരീരം കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 3 പരിപ്പുവട പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ആ പരിപ്പുവടയുടെ പൊതി തൻ്റെ കയ്യിൽ നിന്ന് വീണു പോയിട്ട് ഒരു നായ അത് കടിച്ചു കീറി ഒരെണ്ണം തിന്നു, ബാക്കി രണ്ടെണ്ണം അവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് വലിയ ഭാരം തോന്നി. എനിക്കറിയാം ആ വീട് വളരെ കഷ്ടപ്പെട്ട് മുൻപോട്ട് പോകുന്ന വീടാണ്. തനിക്ക് പണി ചെയ്യുന്ന പണം കൊണ്ട് ആ വീട്ടിൽ സുഖമായ ജീവിതം നയിക്കാൻ കഴിയുന്നയാളാണ്. മനോഹരമായ മെത്ത വീട്ടിൽ മേടിച്ചിട്ടിട്ടുണ്ട്, കസേരകളുണ്ട്, നല്ല സോഫ സെറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വിശ്രമിക്കാനുള്ളത് ഓടക്കരിയിലും റോഡിലുമാണ്. എന്തുകൊണ്ടാണ്? മദ്യം ആ മനുഷ്യൻ്റെ ഹൃദയത്തെ പിടിച്ച് വല്ലാതെ വലച്ചു കളഞ്ഞു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മദ്യം കുടിച്ച് നന്നായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ടോ? അവർ മദ്യപാനം കൊണ്ട് രക്ഷപ്പെട്ടുവെന്ന് പറയുന്നവരുണ്ടോ? ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, മദ്യപാനം കൊണ്ട് രക്ഷപ്പെട്ട ഒരു കൂട്ടരേ ഉള്ളത് മദ്യ മാഫിയകളാണ്. അവരുടെ മക്കൾ സുഖകരമായ ജീവിതം നയിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ അവർ പഠിക്കുന്നു, ബഹുനില കെട്ടിടങ്ങൾ പണിയുന്നു, മനോഹരമായ വാഹനങ്ങൾ അവരുടെ വീടുകളുടെ മുമ്പിൽ നിരത്തിയിട്ടിരിക്കുന്നു. അവരിതുപോലെ മദ്യം കുടിച്ചു വഴി കിടക്കില്ല. അവർക്കറിയാം അവരുടെ ചങ്ക് കത്തിപ്പോകുന്ന ഈ മദ്യം അവർക്ക് വിപത്താണെന്നറിയാവുന്നത് കൊണ്ട് ഉന്നത രാജ്യങ്ങളിൽ പോയി അവർ സുഖകരമായി പഠിച്ച് സുഖമായി അവർ കുടുംബമായി ജീവിക്കുകയാണ്. എന്നാൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് കൊടുക്കുമ്പോൾ അത് വാങ്ങി കുടിക്കുന്ന, അത് വാങ്ങി ഉപയോഗിക്കുന്ന മദ്യമാഫിയയുടെ വീട് നോക്കി നിങ്ങളുടെ വീടിനെ ഒന്ന് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. വഴിക്കണ്ണുകളോടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണിയോടെ നോക്കിയിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തെ ഓർക്കാതെ മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമയങ്ങളെ ചിലവഴിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ ഇതിനെല്ലാം കണക്ക് പറയേണ്ട ഒരു ദിവസമുണ്ട്.
സിന്തറ്റിക് ആയിട്ടുള്ള MDMA പോലുള്ള മാരക വസ്തുക്കൾ ഈ ദിവസങ്ങളിൽ അനേക യൗവനക്കാരുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുകയാണ്. പല പ്രിയപ്പെട്ടവരും ഈ കൊറോണ വൈറസിനെതിരെയുള്ള വാക്സിൻ എടുത്ത നിമിത്തം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. അവരിൽ പലരും ഇതുപോലെയുള്ള കഞ്ചാവ് പോലെയുള്ള മാരകമായതൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഏത് വിധേനയാണേലും മരണത്തിൻ്റെ തണുത്ത കരങ്ങൾ നമ്മുടെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേദനയോടെ പറയട്ടെ, നാളെ ഈ ദേശത്തിനടുത്തും ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ വിദേശത്ത് കിടന്ന് മരിച്ചിട്ട് കൊണ്ടുവരുന്ന 31 വയസ്സുകാരനെ കുറിച്ച് പത്രദ്വാര നാം അറിഞ്ഞപ്പോൾ മരണം ഏത് സമയത്ത് നമ്മെ പിടിച്ചൊതുക്കുമെന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കണം. ഒരായുസ് മാത്രമാണ് ദൈവം നമുക്ക് ഈ ഭൂമിയിൽ തന്നിട്ടുള്ളത്. അതും ഏത് വീട്ടിൽ ജനിക്കണമെന്നും എപ്പോൾ മരിക്കണമെന്നും നമുക്ക് ഒരിക്കലും ദൈവത്തോട് പറയാൻ കഴിയില്ല. ദൈവത്തിന് ഇഷ്ടമുള്ളൊരു വീട്ടിൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ നാം ജനിച്ചു. എന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്ത് നമ്മുടെ ആത്മാവിനെ തിരിച്ചു വിളിക്കുമ്പോഴാണ് നാം പോകേണ്ടത്. അല്ലാതെ ആത്മഹത്യ കൊണ്ടോ കൊലപാതകങ്ങൾ കൊണ്ടോ നമ്മുടെ വിലയേറിയ ജീവിതത്തെ നഷ്ടമാക്കുവാൻ നമുക്ക് അവകാശമില്ല. ഏത് തരത്തിലും ഒരു മനുഷ്യൻ ലോകത്തിൽ ജീവിച്ചാൽ അവൻ മരിക്കണമെന്നുള്ള നിശ്ചയമാണ്. മരണം നിശ്ചയമാണ്, പക്ഷേ സമയം നിശ്ചയമല്ല. നമുക്കറിയാം, പോപ്പ് മ്യൂസിക്കിൽ ഏറ്റവും പ്രസിദ്ധനായ മനുഷ്യനായിരുന്നു മൈക്കൽ ജാക്സൺ. 150 വയസ്സുവരെ ലോകത്തിൽ ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അദ്ദേഹം ഒരുക്കി. അദ്ദേഹത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും പ്രത്യേകമായ ഡോക്ടേഴ്സിനെ നിയമിച്ചു. അദ്ദേഹം ഉണരുമ്പോൾ മുതൽ ഉറങ്ങുന്നതുവരെയും ഉറങ്ങിയിട്ട് ഉണരുന്നതുവരെയും അദ്ദേഹത്തിന് കാവൽ നിൽക്കുവാൻ നൂറ് നൂറ് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഈ മാരകമായ ലഹരി മരുന്നുകൾ കടിമയായി അങ്ങനെയുള്ള സ്വഭാവങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും കഴിയാതെ രാത്രികളിൽ അദ്ദേഹം മാരകമായ ഈ ഓപ്പറേഷനൊക്കെ നടക്കുന്ന സമയത്ത് കൊടുക്കുന്ന മാരകമായ ഉറക്കമരുന്ന്, മയക്കുമരുന്ന് കഴിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹം 150 വയസ്സ് വരെ ജീവിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. 51-ാമത്തെ വയസ്സിൽ താൻ സമ്പാദിച്ച മുഴുവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകം വിട്ടുപോയി. പ്രിയമുള്ളവരെ, ഞങ്ങൾക്കിന്ന് ഈ സമാപന സന്ദേശത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതം വിലയേറിയതാണ്. മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. ഇന്ന് കണ്ടവരെ നാളെ കാണുമോ എന്നറിയില്ല. ഞാൻ താമസിക്കുന്ന വീടിന് ചുറ്റുപാടുമുള്ളവരെല്ലാം കത്തോലിക്ക സഹോദരങ്ങളാണ്. മിക്കവാറും ദിവസങ്ങളിൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഒരു പാട്ടിങ്ങനെ കേൾക്കാറുണ്ട്. മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഈ പാട്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ പലപ്പോഴും എഴുന്നേൽക്കുന്നത്. എന്താ പറഞ്ഞത്?
മരണം ഒരു നാൾ വരും. അതെ, ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത് മരണം ഒരു നാൾ വരും. ഈ പറയുന്ന എനിക്കും ഗ്യാരണ്ടിയൊന്നുമില്ല. ഞാൻ വീട്ടിലെത്തുന്നതിന് മുൻപ് മരണത്തോടുകൂടി ഈ ലോകത്തിന് മാറ്റപ്പെടുമോ എന്ന് എനിക്കറിയില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കടയടച്ച് വീട്ടിലെത്തി നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും കൂടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഭക്ഷണം കഴിക്കാൻ കഴിയുമോ? ഒന്നും അറിയില്ല. പക്ഷേ മരണം ഒരു നാൾ വരുമെന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്നാൽ അവിടെ പറയുന്നു, മരണം വരും, ഓർക്കണം. അതുകൊണ്ട് സൽകൃത്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാമെന്നൊരു ചിന്ത മനുഷ്യന്റെ അകത്ത് പിശാച് വിതച്ചിട്ടിട്ടുണ്ട്. ശരിയല്ല. ഞങ്ങൾ വിശ്വസിക്കുന്ന വേദപുസ്തകം പറയുന്നു, ഓരോരുത്തരും അവന്റെ പ്രവൃത്തിക്കനുസരിച്ച ന്യായവിധിയാണ് ഉണ്ടാകുന്നത്. നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണമാണ് പ്രാപിക്കേണ്ടത്. അതല്ലാതെ ഇവിടുത്തെ മരണത്തിന് ശേഷം ഒരു ശുദ്ധീകരണ സ്ഥലമുണ്ടെന്നുള്ള ചിന്തയൊക്കെ നമ്മുടെ മനുഷ്യന്റെ അകത്ത് കൊണ്ടുവന്ന് എങ്ങനെ ജീവിച്ചാലും സാരമില്ല, മരണത്തിന് പിറ്റേ ദിവസം മുതൽ തുടങ്ങുന്ന കർമാചാരങ്ങൾ കൊണ്ട് ആത്മാവിനെ അക്കരെ എത്തിക്കാമെന്നുള്ള വ്യർത്ഥമായ ചിന്ത മനുഷ്യന്റെ അകത്ത് തരുമ്പോൾ ഈ ബൈബിൾ വായിക്കാനുള്ള സാക്ഷര കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. വേദപുസ്തകം നിങ്ങൾ ഹൃദയം തുറന്നു വായിച്ചാൽ, സത്യാന്വേഷണത്തോടെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ജീവിച്ചിരിക്കുമ്പോൾ രക്ഷകനായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടി നിങ്ങളുടെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഉറപ്പ് പ്രാപിക്കാത്ത ഒരാൾക്കും സ്വർഗത്തിലെത്താൻ കഴിയില്ല. പ്രിയ സ്നേഹിത, എത്രയോ വർഷങ്ങളായി ഭൂമിയിൽ ജീവിച്ചിട്ട് ഏതെല്ലാം മതങ്ങൾക്ക് പിന്നാലെ ഓടി, ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിന്നാലെ അണികളായി നടന്നു, എന്തു വിശേഷത. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു അവന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, നിനക്കെന്തു വേണമെന്ന് ചോദിച്ചു. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കെൻ്റെ ആയുസ്സിനെ നീട്ടി ഒരു 10 വർഷം കൂടെ തരണം. ആ ഗുരു പറഞ്ഞു, എനിക്കതിന് കഴിയില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ദീർഘവർഷങ്ങൾ ഞാൻ നിങ്ങളെ അനുഗമിച്ചത് വെറുതെയായി പോയില്ലേ? ഞാൻ ഈ നിങ്ങളെ സേവിച്ച സമയത്ത് ആ ദൈവത്തെ സേവിച്ചിരുന്നെങ്കിൽ എൻ്റെ ആയുസ് നീട്ടിക്കിട്ടുമായിരുന്നു. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ലോകത്തിൽ ആർക്കും നിങ്ങളുടെ ആയുസ്സിനോട് ഒരു മണിക്കൂർ പോലും കൂട്ടിത്തരാൻ കഴിയില്ല. ആർക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും മരണത്തിന്റെ സമയത്ത് ഇന്റൻസീവ് കെയർ യൂണിറ്റിന്റെ വാതുക്കൽ നിൽക്കുന്ന ഡോക്ടറിന്റെ വാക്കുകൾ നാം ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന വാക്കിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നവരല്ല ഞങ്ങൾ. സത്യം മനസ്സിലായിട്ട് ദിനംതോറും ദൈവവുമായൊരു ബന്ധത്തിലല്ല നിങ്ങളെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ മരണത്തിന് ശേഷം ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാതെ പോകുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ പേര് നിത്യമായ നരകമെന്നാണ്. നരകത്തിലെ വാസം വളരെ കഷ്ടമുള്ളതാണ്. എത്ര സ്നേഹിതരായ മനുഷ്യരുണ്ടെങ്കിലും, കൂടെ ഇരുന്ന് മദ്യം കഴിക്കുന്നവരാണെങ്കിലും, പുകവലിക്കുന്നവരാണെങ്കിലും, ലഹരി മരുന്നുകൾ നിങ്ങൾക്ക് തന്ന് സ്നേഹിക്കുന്നവരാണെങ്കിലും ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. ഞാൻ ജനിച്ചു വളർന്ന യാക്കോബായ സഭയുടെ നിയമങ്ങളിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. മൃതദേഹം വീട്ടിൽ നിന്നെടുക്കുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു പാട്ടുപാടും: മരണത്തിൻ ദൂതൻ അരികെ വന്നപ്പോൾ ചുറ്റും നോക്കി തുണ ചെയ്യുവാൻ വന്നില്ലാരും. എന്താ? മരണത്തിന്റെ തണുത്ത കരങ്ങൾ അടുക്കൽ വന്നു. ദൂതന്മാർ നമ്മളെ കൊണ്ടുപോകാൻ വരുമ്പോൾ ചുറ്റും നോക്കുകയാണ്, ആരെങ്കിലും എന്നെ സഹായിക്കാനുണ്ടോ എന്ന്. ആർക്കും സഹായിക്കാൻ കഴിയാത്ത തരത്തിൽ ഈ ലോകത്തിനൊരു മാറ്റം നിങ്ങൾക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ മരണത്തിനു മുൻപ് മരണത്തിന് അധീനനായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടണം. ബൈബിൾ പറയുന്നു, സകല മനുഷ്യരിലും മരണം പരന്നിരിക്കുന്നു. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ വന്നിരിക്കുന്നു. ആദാമ്യ സന്തതി മുഴുവൻ ഏദൻ തോട്ടത്തിൽ വെച്ചുണ്ടായ പാപത്തിന്റെ പരിണിത ഫലമായി മരണത്തിന്റെ കീഴിലായിപ്പോയി. പഴയ നിയമത്തിലും പഴയ കാലങ്ങളിലും മനുഷ്യൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഉത്തരം കാണാതെ ദീർഘവർഷങ്ങൾ സഞ്ചരിച്ച മനുഷ്യർക്ക് മറുപടി ലഭിച്ചത് ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു പാപജടത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും ഭൂമിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതെ, യേശു ക്രിസ്തുവിലാണോ നിങ്ങളുടെ വിശ്വാസം? സത്യസുവിശേഷം ഇവിടെ പറയുന്നതിന്റെ കാരണം മദ്യവും മയക്കുമരുന്നും ലഹരി മരുന്നും കൊണ്ട് നശിക്കുന്ന ഒരു കേരളത്തിലാണ് നിൽക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാതെ പാപത്തിന്റെ അടിമത്തത്തിൽപ്പെട്ട് ലഹരി മരുന്നുകൾ കഴിച്ച് സ്വന്തം സുബോധം നഷ്ടപ്പെട്ട പല കുഞ്ഞുങ്ങളുടെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾ പ്രയാസപ്പെടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ചില ദിവസങ്ങളിലെ പത്രവാർത്തകളിൽ എത്ര പേര് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി ലോകം വിട്ടുപോയത് നാം കേട്ടു. ഉയർന്ന വിദ്യാഭ്യാസമുള്ള വിദേശ രാജ്യത്ത് പോയി MBBS പഠിച്ചൊരു ചെറുപ്പക്കാരൻ അവൻ്റെ വീട്ടിൽ വന്ന് അല്പം പരാജയം സംഭവിച്ചപ്പോൾ അവൻ്റെ മുറിക്കകത്ത് കയറി 6 മാസത്തോളം അടച്ചിട്ടു. അവൻ്റെ മുറിയിൽ പുറത്തിറങ്ങുകയോ മാതാപിതാക്കളോട് ബന്ധമില്ലാതിരിക്കുകയോ ചെയ്തിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൻ പുറത്തിറങ്ങി വന്ന് അവൻ്റെ പിതാവിനെ കുത്തിക്കൊന്നു. അത് കണ്ടുകൊണ്ട് അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൻ എൻ്റെ ഭർത്താവിനെ കൊന്നു, ഇനി അവനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടരുത്, എനിക്ക് മരിക്കാൻ ഭയമാണ്. ഇത് കേരളം തന്നെയാണോ? ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ട സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ വിദേശികൾ വിളിച്ചു പറഞ്ഞ കേരളത്തെ നോക്കി ഇന്ന് പിശാചിന്റെ നാടെന്ന് പറയാൻ ആർക്കും മടിയില്ല. ഒരു അമ്മയും മകനും മാത്രം വീട്ടിൽ താമസിക്കുന്ന ആ സാഹചര്യത്തിൽ മകൻ വല്ലാതെ ലഹരി മരുന്നിന് അടിമയായിട്ട് ആ വീടിന് ചുറ്റും ഒരമ്മയെ പീഡിപ്പിക്കാൻ ഓടിച്ച കേരളത്തിലാണ് ഞാൻ നിന്ന് പ്രസംഗിക്കുന്നത്. ഒടുവിൽ ആ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞ വാക്കുകളുടെ മൂലം അമ്മ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടുകയാ, മോനെ ഞാൻ നിന്റെ അമ്മയാണെന്ന്. മനസ്സിലായോ? സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ കഴിയാതെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് യൗവനക്കാരായ തലമുറകളെ നശിപ്പിക്കുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കളെ നിങ്ങൾ കുറെ കൂടെ ജാഗ്രതയുള്ളവരായിരിക്കണം.
നമ്മൾ മദ്യപിച്ചിട്ട് മക്കളോട് മദ്യപിക്കരുതെന്ന് പറയരുത്. നമ്മൾ ലഹരി ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരോട് ലഹരി ഉപയോഗിക്കരുത് പറയരുത്. നിങ്ങൾ എന്തു പറയുന്നു അതനുസരിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ പോയ വഴിയിലൂടെ വരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ചെറിയ പ്രായത്തിലെ ബൈബിൾ എന്ന സത്യവചനം, വേദപുസ്തകം നമ്മുടെ വീടുകൾക്കകത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. പള്ളികൾ വിലക്കിയാലും വേദപുസ്തകം വായിക്കണം. ഒരു കാലത്ത് വേദപുസ്തകം വായിക്കുവാൻ ആർക്കും അനുവാദമില്ലായിരുന്നു. പുരോഹിതന്മാർ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങളോടാരാ വായിക്കാൻ പറഞ്ഞതെന്ന്. എന്നാൽ പോട്ടയിലും ചാലക്കുടിയിലുമൊക്കെ നടന്ന ധ്യാനങ്ങളുടെ ഫലമായി ഇന്ന് അനേക ചെറുപ്പക്കാർ, പ്രായമുള്ളവർ വേദപുസ്തകം വായിക്കാൻ തുടങ്ങി. വേദപുസ്തകം വായിച്ചപ്പോൾ മനുഷ്യന്റെ രക്ഷയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് അടങ്ങിയിരിക്കും തിരിച്ചറിഞ്ഞപ്പോൾ സത്യവചനത്തിലേക്ക് തിരിഞ്ഞു. സമുദായ സഭകൾ വിട്ടു. നിത്യജീവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. ഇന്ന് സിന്തറ്റിക് ലഹരികൾ മനുഷ്യന്റെ ശരീരത്തെ പിടിച്ച് കുലുക്കുകയാണ്. നമുക്കറിയാമോ, ലഹരി മരുന്നുകൾ കൊണ്ട് മാരകമായ രോഗങ്ങൾക്ക് ജനം അടിമകളാകുന്നു. പുകവലി മൂലം പുകവലിക്കുന്നവർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും പ്രയാസകരമായ സാഹചര്യങ്ങൾ. ക്യാൻസർ മുഴുവൻ സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്നു. ഇന്നത്തെ യുവതലമുറ മുഴുവൻ ഡിപ്രഷൻ എന്ന രോഗത്താൽ, വിഷാദ രോഗത്താൽ ഭാരപ്പെടുന്നു. വീടുകൾക്കകത്ത് ഉന്നത വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ ഒളിഞ്ഞിരുന്ന് കരയുകയാണ്. അവർക്ക് പുറത്തിറങ്ങുവാൻ, മറ്റാരെയും അഭിസംബോധന ചെയ്യാൻ കഴിയാതെ, ആരോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത യുവതലമുറകൾ വർദ്ധിക്കുന്നു. ഇതെല്ലാം പാപത്തിന്റെ പരിണിത ഫലമാണ്. പാപത്തിന് വിടുവിക്കുവാൻ ആർക്ക് കഴിയും? അതേ, ഞങ്ങളിവിടെ ഉയർത്തുന്ന രക്ഷകനായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ സകല പാപത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയും. കർത്താവിന് രക്ഷിക്കാൻ കഴിയാതെ വണ്ണം തകർന്ന ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് നഷ്ടപ്പെട്ടിരിക്കുന്ന അനേക ദേശങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം ചെങ്കൽച്ചൂള എന്ന നഗരം. വർഷങ്ങൾക്ക് മുൻപ് ചെങ്കൽച്ചൂളയിലൂടെ അധികമാരും സഞ്ചരിക്കാറില്ലായിരുന്നു. പോലീസുകാർക്ക് തലവേദനയായ, ഭരണാധികാരികൾക്ക് തലവേദനയായ ചെങ്കൽച്ചൂളയിലൂടെ പകൽ പോലും ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ഒരു കാലത്ത് സെക്രട്ടേറിയറ്റിന് വേണ്ടി സ്ഥലം മാറ്റിയിട്ടപ്പോൾ ഈ ചെങ്കൽച്ചൂള തിരഞ്ഞെടുത്തതാണെന്നാൽ അവിടുത്തെ ദോഷകരമായ ജീവിത ശൈലികൾ കൊണ്ട് ആർക്കും അതിനെ പിടിച്ചെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ചില സുവിശേഷകരുടെ അകത്ത് നിയോഗം ലഭിച്ചിട്ട് അവർ സത്യ സുവിശേഷവുമായി തിരുവനന്തപുരത്തുള്ള ചെങ്കൽ ചൂളയിലെത്തി. ആ വചനം അവിടെയുള്ള ചെറുപ്പക്കാരെ, കുപ്രസിദ്ധരായ ചെറുപ്പക്കാരെ പിടിച്ചുലച്ചു. അവർ സത്യവചനത്തിലേക്ക് തിരിഞ്ഞു. ഇന്ന് ചെങ്കൽച്ചൂള യേശുവിനെ ഉയർത്തുന്ന ഹൃദയഭാഗത്ത്, തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഗ്രാമമായി മാറി. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പാണങ്കുഴി ദേശത്തുള്ളവരെ, മരണത്തിനു മുൻപ് പാപത്തിന്റെ വശീകരണ ശക്തിയിൽ നിന്ന് പുറത്തു വരുവാൻ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, അപേക്ഷിക്കുകയാണ്. ദൈവവചനം സത്യമാണ്. ലോകത്തിലെ സകല മതഗ്രന്ഥങ്ങൾക്കകത്തും മനുഷ്യൻ പാപിയാണെന്ന് പറയുന്നതല്ലാതെ പാപത്തിന് വിടുവിക്കുന്ന ഒരു വീണ്ടെടുപ്പുകാരനായ ഒരു രക്ഷകനെ കുറിച്ച് പറയുന്നില്ല. എന്നാൽ ബൈബിൾ മനുഷ്യൻ പാപിയാണെന്ന് മാത്രമല്ല, മനുഷ്യന്റെ പാപത്തിൽ അവനെ രക്ഷിപ്പാൻ കഴിയുന്ന യേശു ക്രിസ്തുവിനെ വരച്ചു കാണിക്കുന്നു. മാത്രമല്ല, വചനം പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അതെ അതെ, മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു മധ്യസ്ഥനും ലോകത്തിലില്ലേ ഇല്ല. അതുകൊണ്ട് സകല പുണ്യവാളന്മാരും കൈവിടും. അതിന്റെ കാരണം വേദപുസ്തകം പറയുന്നു, മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരാരും യഹോവയെ സ്തുതിക്കുന്നില്ല. മരിച്ചുപോയ മനുഷ്യർക്കാർക്കും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയില്ല. നമ്മുടെ വീട്ടിലെ ആരെങ്കിലും മരിച്ചാൽ അവരോട് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ അവരുടെ പ്രയത്നങ്ങൾ അവർ വിശ്രമിക്കുന്ന കാലത്ത് അവരോട് പ്രാർത്ഥിക്കുന്നതിന് പകരം നിങ്ങളെ രക്ഷിപ്പാൻ അധികാരമുള്ള സർവ്വലോകത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നാൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന പുത്രനായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങൾ ക്ഷണിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ലോകം മുഴുവൻ അറിയപ്പെട്ട ഏറ്റവും ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തിലെ എല്ലാം മായയാണ്, സൃഷ്ടിച്ചിട്ടുള്ളതെല്ലാം മായയാണ്. അദ്ദേഹം മനോഹരമായ വീടുകൾ പണിയിപ്പിക്കുകയും കുളങ്ങൾ കുഴിക്കുകയും പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുകയും അനേക വെപ്പാട്ടികളുടെ കൂടെ ജീവിക്കുകയും ഭാര്യമാരെ വാർത്തെടുക്കുകയും ഒക്കെ ചെയ്ത മനുഷ്യനാണ്. അനേകം മക്കൾ അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അവസാനത്തിലേക്ക് നോക്കിയിട്ട് പറയുന്നു, ഇതൊന്നും എനിക്ക് പ്രയോജനമില്ല, ഇതെല്ലാം മായയാണ്. അതുകൊണ്ട് താൻ ആ പുസ്തകം എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർക്കണം. ഈ ലോകത്തിൽ ഓർക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരു സൃഷ്ടാവ് അത് ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. സകല ലോകത്തെയും വാക്കുകൊണ്ട് നിർമ്മിച്ച, ഭൂമിയുടെ ആഴങ്ങളെ അറിയുന്ന, അതേ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്ന, ഭൂമിയെ ഭൂമണ്ഡലത്തെ നിർമ്മിച്ച, ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്ന, സകല മാനവജാതിക്ക് ജീവൻ നൽകുന്ന, അവർക്ക് വേണ്ട വെളിച്ചം നൽകുന്ന, എല്ലാം സൗജന്യമായി നൽകുന്ന ആ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഈ പാണങ്കുഴിയിൽ ഉയർത്തുമ്പോൾ ഇന്ന് പകൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വിഷയമല്ല. നിങ്ങൾ ഏത് ജാതിയിലാണ്, ഏത് വർണ്ണമാണ്, ഏത് വർഗമാണ് ഞങ്ങൾക്ക് വിഷയമല്ല. ഈ ഇലക്ഷൻ അടുത്ത് വരുന്ന ദിനങ്ങളിൽ നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ ഇന്ന് നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ നിത്യത എവിടെ ചിലവഴിക്കും? പല പ്രാവശ്യം ഈ സുവിശേഷം നിങ്ങളുടെ ചെവിയിലെത്തിയെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു ദൈവിക പദ്ധതിയാണെന്ന് മറക്കരുത്. പ്രിയ സഹോദര, ഇന്ന് നിങ്ങളെ ജീവനെ തിരിച്ചു വിളിച്ചാൽ നിങ്ങൾ എവിടെ പോകുമെന്ന് ഉറപ്പാക്കണം. ഈ ലോകത്തിലെ താൽക്കാലിക സന്തോഷങ്ങളെല്ലാം വിട്ടിട്ട് നിങ്ങൾ നിത്യമായൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അത് സ്വർഗമാണോ നരകമാണോ എന്ന് മരിച്ചതിന് ശേഷം നമുക്ക് വേണ്ടി നടത്തുന്ന ശ്രേഷ്ഠക്രിയ കൊണ്ടല്ല നടക്കേണ്ടത്. നാം ജീവിച്ചിരിക്കുമ്പോൾ സുബോധത്തോടെ തീരുമാനിക്കണം, എനിക്ക് ഈ മരണത്തിന് ശേഷം എവിടെ പോകണമെന്ന്. ആ തീരുമാനമെടുക്കുവാൻ പാണങ്കുഴിയിലുള്ളവരോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അതെ, യൗവനത്തിൽ സൃഷ്ടാവിനെ ഓർത്താൽ ദുർദിവസങ്ങൾ വരികയും ഇഷ്ടമല്ലെന്ന് പറയുന്ന നാഴിക വരികയും ഒടുവിൽ മരണത്തിലേക്ക് പോവുകയും ചെയ്യുന്നതിന് മുൻപ് ആരോഗ്യമുള്ള കാലത്ത്, സുബോധമുള്ള കാലത്ത്, സൗഖ്യമുള്ള കാലത്ത്, മറ്റുള്ളവർ സ്നേഹിക്കുന്നു തോന്നുന്ന കാലത്ത് നിങ്ങൾ സത്യവാനായ ദൈവത്തെ അറിയുക. നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് നിങ്ങളൊരു കിടക്കയിൽ ഒതുങ്ങിയാൽ ഇന്നുള്ള സുഹൃത്ത് ബന്ധങ്ങളൊന്നും നിങ്ങളുടെ വീട്ടിലധികം ദിവസം വരില്ല. ആദ്യം ഒരാഴ്ച വരും, രണ്ടാഴ്ച വരും, പിന്നീട് വരവൊക്കെ നിൽക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ മദ്യപിച്ചും മറ്റുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കി പണം കൊടുക്കാതെ ഉള്ള വീട്ടിലുള്ളവർ മാത്രമേ നിങ്ങളെ സഹായിക്കുകയുള്ളൂ. എന്നാൽ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ കുടുംബമായി ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് നിങ്ങൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുക. കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിച്ച് വിവാഹമോചനത്തിലെത്തിയിരിക്കുന്ന ഈ കാലത്ത് ദൈവിക സമാധാനവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബത്തിൽ നൽകി സന്തോഷകരമായ ജീവൻ നയിക്കുവാൻ കഴിയുന്ന ആ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ സന്ദേശം ദൂരത്തോ ചാരത്തോ എവിടെയെങ്കിലും ഇരുന്ന് ശ്രദ്ധിച്ച പ്രിയമുള്ളവരെ, ഏതെങ്കിലും സാഹചര്യത്തിൽ മനസ്സും മടുത്ത് ക്ഷീണിച്ച് ആത്മഹത്യ മതിയെന്ന് ചിന്തിച്ചുകൊണ്ട് ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിങ്ങൾക്ക് വിലയേറിയ ഒരു ആത്മാവിനെ നൽകിയ ദൈവം തിരിച്ചു ചോദിക്കുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അങ്ങനെയെങ്കിൽ മരണത്തിന് മുൻപ് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ യേശുവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. എൻ്റെ പാപങ്ങളെ ക്ഷമിക്കാൻ കഴിയുന്ന, എൻ്റെ മേൽ അധികാരമുള്ള, എൻ്റെ രോഗത്തെ സൗഖ്യമാക്കുന്ന, നിത്യജീവനെ നൽകാൻ കഴിയുന്ന യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് മറ്റാരും കേൾക്കാതെ നിങ്ങളിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ വാതുക്കൽ നിന്ന് മുട്ടുന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പാണങ്കുഴി ദേശത്തെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെ ഒരിക്കൽ കൂടെ അറിയിച്ചത്. ഈ സുവിശേഷത്തിന്റെ ശബ്ദം ഒരിക്കൽ കൂടെ കേൾക്കാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ ഓർക്കുക, നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങളോട് ഏറ്റവും അവസാനമായി സംസാരിക്കുന്ന ഒരു ശബ്ദമായിരിക്കാം ഇത്. പ്രിയ സഹോദരങ്ങളെ, സ്നേഹിതരെ, ഈ ശബ്ദം നഷ്ടമാക്കാതെ യേശുവിലേക്ക് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. Thank you. God bless.